ഹലോ ഗെയ്സ്, പച്ചപ്പ് നിറഞ്ഞ മലനിരകൾ മേഘത്തെ തൊട്ട് നിൽക്കുന്നതും കണ്ണാടി പോലെ തിളങ്ങി നിൽക്കുന്ന പുഴനിരകളൊക്കെ ചേർന്ന് ഈ മനോഹരമായ സ്പോട്ട് ഏതാണെന്നല്ലേ? പാലക്കാട് ജില്ലയിലെ മലമ്പുഴ ഡാമിന് പിൻവശത്തുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു സ്പോട്ടാണ് കേട്ടോ. ഞങ്ങളങ്ങനെ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഫുഡ് അടിക്കാൻ എത്തിയിരിക്കുന്നത് യൂട്യൂബിൽ താരമായി നിൽക്കുന്ന പ്രകാശ് ചേട്ടൻ്റെ ഹോട്ടലിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്ന സമയം എന്ന് പറയുന്നത് 4:30 മണിയാണ്. ഊണ് കഴിക്കാനെന്ന ആശയോട് കൂടിയിട്ടാണ് പോയത്. പക്ഷെ അവിടെ പോയപ്പോൾ ഊണെല്ലാം കാലിയായി. പിന്നെയുള്ളത് കപ്പയും ബീഫും കപ്പയും മീൻ കറിയാണ്. അപ്പോൾ ഞങ്ങൾ ചൂസ് ചെയ്തത് കപ്പയും ബീഫുമാണ്. കാരണം beef മേടിച്ചു കഴിഞ്ഞാൽ കപ്പയ്ക്കും കഴിക്കാം, അതുപോലെ തന്നെ പഴംപൊരിയായിട്ടും കഴിക്കാം എന്നുള്ള ആ ഒരു മോഹത്തിലാണ് ഞങ്ങൾ ചൂസ് ചെയ്തത്. എന്ന് പറയാം, ഒരു beef എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു, നല്ലൊരു ജ്യൂസി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ മേടിച്ചതെന്ന് പറയുമ്പോഴത്തേനും 5 കപ്പയും അതുപോലെ തന്നെ 4 ബീഫുമാണ് മേടിച്ച പ്ലേറ്റ്. അടുത്തതായി ബീഫും കൂട്ടി കഴിക്കാൻ ഞങ്ങൾ മേടിച്ചത് പഴംപൊരിയാണ്. നല്ല ചൂടോടുകൂടി മൊരിഞ്ഞ പഴംപൊരി. ഹാ, എന്ത് നല്ല സ്വാദാണെന്നറിയാമോ രണ്ടും കൂടെ കഴിക്കാനായിട്ട്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് തോന്നുന്നു പഴംപൊരി ഒരു വേറൊരു ടേസ്റ്റ് തന്നെയായിരുന്നു. നല്ല സോഫ്റ്റും ചെറു ചൂടും ഒക്കെ ആയിട്ട് ഈ ബീഫിനോടൊപ്പം കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസ് അത് വേറെ ഒന്ന് തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. പിന്നെ മൈൻഡൊന്ന് റിലാക്സ് ആക്കാൻ കേട്ട് ഞങ്ങൾ എത്തിയത് ഐസ്ക്രീം സെക്ഷനിലേക്കാണ് കേട്ടോ. പല തരത്തിലുള്ള ഐസ്ക്രീമുകളുണ്ടായിരുന്നു. Biscuit ice cream, cone, choco bar, ball ice cream, cake ice cream, custard, family pack, അങ്ങനെ പല ഫ്ലേവർ ഐസ്ക്രീം ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ലൈവായിട്ട് പഴംപൊരി കണ്ടു. അതിനുശേഷം പ്രകാശ് ചേട്ടനെ കാണണമെന്ന ആഗ്രഹത്തോടു കൂടിയിട്ട് ഞങ്ങൾ പ്രകാശ് ചേട്ടനെയും കണ്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ഈ ഒരു സ്പോട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ പോകണം. ഇവിടുത്തെ ഫുഡൊക്കെ നിങ്ങൾ ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye bye, see you, take care.
Hello guys, ഇത് പ്രകാശ് ചേട്ടനാണ്. മലമ്പുഴയിലെ പ്രകാശ് ചേട്ടൻ്റെ കടയാണ്. ഞങ്ങളിവിടെ വന്ന് ബീഫും കപ്പയും പഴംപൊരിയും ബീഫും ഒക്കെ കഴിച്ചു. ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും, മലമ്പുഴ വരുന്ന എല്ലാവർക്കും വളരെ സ്വാഗതാർഹമാണ് ഈ പ്രകാശ് ചേട്ടൻ്റെ ഈ കടയെന്ന് പറയുന്നത്. അടിപൊളിയാണ്. Okay, thank you.